നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Humanism & Logic എന്ന പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. ലോജിക് ആൻഡ് ലാംഗ്വേജ്, ലോജിക്കും ലാംഗ്വേജും തമ്മിലുള്ള ബന്ധമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പൊ ഭാഷയുടെ അടിസ്ഥാന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണ് ഭാഷ? ഭാഷ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന്, മനുഷ്യരാശിക്ക് സംവേദനത്തിനും അതുപോലെ ചിന്തയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മുഖ്യ ഉപാധിയാണ് ഭാഷ എന്ന് പറയുന്നത്. അപ്പൊ ഭാഷ ഒരു ആശയവിനിമയ ഉപാധിയാണ്. അത് നമുക്കറിയാം, അതൊരു മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് അല്ലെ? കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മനുഷ്യർക്ക് തമ്മിൽ പരസ്പരം ആശയവിനിമയം നടത്തുന്നതിന്, സംവദിക്കുന്നതിനുള്ള ഒരു ഉപാധിയാണ് ഇത്. ഇനി ഭാഷ ഒരു ആശയവിനിമയ ഉപാധിയും അതുപോലെ തന്നെ നമ്മുടെ ഇമോഷൻസിന്റെ വ്യാപ്തി, ഡെപ്ത് കാണിക്കുന്ന അല്ലെങ്കിൽ ഭാവവ്യാപ്തി കാണിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടും അതുപോലെ നമ്മളുടെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രതിഫലനമായിട്ടുമൊക്കെ ഇതിനെ നമുക്ക് അടയാള ഭാഷയെ കണക്കാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള നമ്മളുടെ ഡ്യൂട്ടീസ്, നമ്മളുടെ കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനുമൊക്കെ ഇത് ഇടയാകുന്നു, അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ഒരു അടിസ്ഥാനമായിട്ട് ഭാഷ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ആശയവിനിമയ പ്രവർത്തനം, കമ്മ്യൂണിക്കേറ്റീവ് ഫങ്ഷൻ എന്താണ്, ഭാഷയുടെ കമ്മ്യൂണിക്കേറ്റീവ് ഫങ്ഷൻ എന്താണെന്ന് നോക്കാം. ഭാഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. നമ്മൾ ആദ്യകാലത്തെ ഭാഷ എങ്ങനെയായിരുന്നു? ചില ചിത്രങ്ങൾ കോറിയിട്ടു അല്ലെ, ഗുഹാ ഭിത്തികളിലൊക്കെ കോറിയിട്ടിരുന്ന ചില ചിത്രങ്ങളാണ് നമ്മളോട് ആദ്യമായിട്ട് സംവദിച്ച ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഷയുടെ ഒരു പ്രത്യേകത, അത് എന്തോ കാര്യങ്ങള് അന്ന് നടന്ന ഒരു കാര്യം ആ ജനത വരും ജനതയോട് സംവദിക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് അല്ലെ. അവിടെ അന്ന് സംഭവിച്ചത്, പ്രസന്റിലി സംഭവിച്ചത് അവരവിടെ നോട്ട് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ ചിത്രമാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പൊ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നത് തന്നെയാണ് ഭാഷയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഭാഷ നിരന്തരമായിട്ടുള്ള പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ട് പരിണാമം സംഭവിച്ച് ഏറ്റവും ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഭാഷ വളർന്നിരിക്കുകയാണ്. അപ്പോൾ ഭാഷയുടെ ഏറ്റവും പരമപ്രധാന ലക്ഷ്യം തീർച്ചയായിട്ടും ആശയ സംവേദനം തന്നെയാണ്, ആശയങ്ങൾ കൈമാറുക എന്നുള്ളത് തന്നെയാണ്. ഇനി ഭാഷയിലൂടെ നമ്മുടെ മനസ്സിലുള്ള ചിന്തകളും അനുഭവങ്ങളും ഒക്കെ മറ്റൊരാളോട് പങ്കുവെക്കാനായിട്ട്, അറിയിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ ഒരു കാര്യം, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ അർത്ഥമാണ്, എനിക്ക് വിശക്കുന്നു. അതുപോലെ നമ്മൾ മറ്റൊരാൾ നിനക്ക് നല്ലത് സംഭവിക്കട്ടെ എന്നൊക്കെ നമ്മൾ ആശയം നമ്മുടെ ഇമോഷൻസിനെ കൂടി കൺവേ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഭാഷയെ ഉപയോഗിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഒരു വ്യാഖ്യാന പ്രവർത്തനമാണ്. അതായത് എക്സ്പ്രസീവ് ഇമോട്ടീവ് ഫംഗ്ഷൻ ആണ്. നമ്മളുടെ ഒരു ഇമോഷനെ നമ്മൾ ഒരു ഇന്റർപ്രിറ്റ് ചെയ്യുകയാണ്, വ്യാഖ്യാനിക്കുകയാണ്, ഭാഷയിലൂടെ നമ്മൾ വ്യാഖ്യാനിക്കുകയാണ്. അപ്പൊ വ്യക്തിയുടെ ഭാവനകള്, അവരുടെ ആത്മനിലവാരം, അതൊക്കെ വ്യക്തമാക്കുന്നതാണ് ഭാഷ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ചില സാഹിത്യ രചനകളൊക്കെ വായിക്കുന്ന സമയത്തെ അതിനകത്ത് അവരുപയോഗിച്ചിരിക്കുന്ന പദം ആയിരിക്കില്ല ഒരു പക്ഷെ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എന്റെ മനസ്സിൽ പച്ച പിടിച്ചു നിൽക്കുന്നു എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഈ പച്ച പിടിച്ചു നിൽക്കുക എന്നതിനർത്ഥം പച്ച കളറുള്ള ഒരു സാധനം പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നാണോ? അല്ല. അതിന്റെ അർത്ഥം നല്ല ആ ഓർമ്മ ഇപ്പോഴും വളരെ ശക്തമായിട്ട് എന്നിൽ നിലനിൽക്കുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഒരിക്കലും നേരിട്ട് പച്ച എന്ന വാക്കിന്റെ അർത്ഥം, പിടിച്ചു നിൽക്കുക എന്ന വാക്കിന്റെ അർത്ഥം ഒന്നും തിരഞ്ഞാല് ഈ പറഞ്ഞ സംഗതി നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോ അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നതാണ് ഭാഷ എന്ന് പറയുന്നത്, അല്ലെ? ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. പൂ പോലെ മൃദുലമായ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ശരീരം പൂ പോലെ മൃദുലമായ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ മേല് മുഴുവൻ പൂ വെച്ചിരിക്കുകയാണെന്ന് അർത്ഥമുണ്ടോ? ഇല്ല. മീനിന്റെ കണ്ണുകൾ എന്ന്, മീൻ പോലെയുള്ള കണ്ണുകൾ എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ സ്ഥാനത്ത് ഒരു മീനാണ് എന്ന് അർത്ഥമില്ല. മറിച്ച് എന്താണ്? അത് ഒരു പുതിയൊരു വ്യാഖ്യാനം അല്ലെ? അതിനെ നമ്മളൊരു ഉപമിക്കുന്നതാണ്, അതിനെ നമ്മൾ ഒരു ഉപമ മാത്രമാണത്. അത് വ്യാഖ്യാനത്തിലൂടെയാണ് യഥാർത്ഥത്തിലുള്ള അർത്ഥത്തിലേക്ക് നമുക്ക് പോവാനായിട്ട് സാധിക്കുന്നത്. ഇനി നമ്മൾ ഈ സംസാരിക്കുന്നയാൾ അല്ലെങ്കിൽ പ്രസംഗിക്കുന്നയാളുടെ ഉള്ളിലുള്ള ഇമോഷൻസ് പോലെ തന്നെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും മറ്റൊരാളിലേക്ക് പ്രതിഫലിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ ഭയങ്കര എക്സ്ക്ലമേറ്ററി ആയിട്ടൊക്കെ നമ്മൾ പറഞ്ഞു, ഓ അത്ഭുതം തന്നെ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഓ കഷ്ടം എന്നൊക്കെ പറയും. നമ്മള് ചില സാഹചര്യങ്ങൾ നമ്മൾ അവരുടെ ഇമോഷൻസ് നമ്മളിലേക്ക് എത്തിക്കുന്നതാണ് അങ്ങനെ. ഇനി മറ്റൊന്നാണ് ഡയറക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്ന ഒരു നിർദ്ദേശ പ്രവർത്തനം ഭാഷയുടെ ലക്ഷ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ കേൾക്കുന്നവനോട് എന്തെങ്കിലും ചെയ്യാൻ പറയുന്നത്, അങ്ങനെ ചെയ്യൂ, do this എന്ന് പറയുന്നത് ഒരു ആജ്ഞയായിട്ടും അല്ലെങ്കിൽ ഒരു കമാൻഡ് ആയിട്ടും അല്ലെങ്കിൽ ഒരു സജഷൻ, നിർദ്ദേശമായിട്ടൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോ നമ്മൾ ഒരാളെന്ന് വരുമ്പോ സ്റ്റോപ്പ്, നിൽക്കവിടെ എന്ന് പറയുന്നത് എന്താ? അതൊരു ആജ്ഞയാണ് അല്ലേ? ഇനി it's better, നമ്മൾ ഇന്ന കാര്യം ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറയുന്നു. അപ്പൊ എന്താ? അതൊരു നിർദ്ദേശമാണ് അല്ലെ? അപ്പൊ വിവരങ്ങളും അറിവുകളും അതുപോലെ ചില സത്യങ്ങളും ഒക്കെ മറ്റൊരാൾക്ക് പകർന്നു നൽകാൻ ഭാഷ ഉപയോഗിക്കുന്നു. ഇനി സംസാരവും അതുപോലെ പഠനവും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതും ഒക്കെ ഇതിൽ പ്രധാനമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ചിലത് ചില അറിവുകളായിരിക്കും അല്ലെ, ചില ടെക്സ്ച്വൽ ആയിട്ടുള്ള ചില അറിവുകളായിരിക്കും. ഇപ്പൊ ഭൂമിയുടെ ഉപരിതലത്തിന്റെ 71% ജലമാണ് എന്നുള്ളത് ഒരു അറിവാണ്, ഒരു സ്കീമയാണ് അതല്ലേ, ഒരു അറിവാണ്. അപ്പൊ ഈ അറിവ് നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കും. നമുക്ക് ഒരുപാട് അറിവ് നമ്മുടെ ഉള്ളിലുണ്ട്. ഈ അറിവുകളിലേക്ക് ഒരു അറിവ് കൂടി ആഡ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ നമ്മുടെ അറിവ് അവിടെ വർദ്ധിച്ചു. ഇനി മറ്റൊന്ന് ഒരു ഈസ്തറ്റിക് അല്ലെങ്കിൽ ഒരു പോയറ്റിക് ഫംഗ്ഷൻ ആണ്. ഈസ്തറ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? സൗന്ദര്യാത്മകം എന്നൊക്കെ പറയാൻ പറ്റും അല്ലെ? അപ്പൊ സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്ന ഒരു പ്രവർത്തനം കൂടി, ഒരു ലക്ഷ്യം കൂടി ഭാഷയ്ക്ക് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ ഭാഷ സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്ന, അതായത് കലാപരമായിട്ടുള്ള സാഹിത്യപരമായിട്ടുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾസ് ഒക്കെ പൂ പോലെയുള്ള മേനി, അതുപോലെ മാൻമിഴികൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? സൗന്ദര്യത്തെ ദ്യോതിപ്പിക്കുന്ന ഒരു സൗന്ദര്യാത്മകമായിട്ടുള്ള ഒരു കാവ്യാത്മകമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലാണ്. ഇനി ഈ കവിത, ഗാനം, അതുപോലെ ഉപമ, ശൈലി, ഇതിലൂടെയൊക്കെയാണ് ഈ ഒരു പ്രവർത്തനം നടക്കുന്നത്. ഒരു മെറ്റാ ലിംഗ്വിസ്റ്റിക് ഫംഗ്ഷൻ കൂടി ഭാഷയ്ക്കുണ്ട്. മെറ്റാ ലിംഗ്വിസ്റ്റിക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഷയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഭാഷയെ ഉപയോഗിക്കുന്നത്. അപ്പോ ആ എന്നത് ഒരു സ്വരമാണോ അല്ലെങ്കിൽ ഒരു സ്വരസഞ്ചാരമാണോ എന്ന ആ ഒരു രീതിയിലുള്ള അവലോകനമാണ് ഈ മെറ്റാ ലിംഗ്വിസ്റ്റിക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നാണ് ഫാറ്റിക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആശയവിനിമയത്തിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഹലോ കേൾക്കാമോ എന്നൊക്കെ ചോദിക്കുന്നത് അല്ലെ? അതൊരു ആരോടാണ് പറയുന്നത് എന്നില്ല, അതൊരു ജസ്റ്റ് ഒരു വിവരം അറിയിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു പരിശോധന എന്നുള്ളതാണ്. നമ്മൾ ഒരു പരിശോധന, നമുക്കൊരു ഇത് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് നിലവിലുള്ള സ്റ്റാറ്റസ് അറിയേണ്ടതായിട്ട് വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഭാഷയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത്, ഭാഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? അത് ആശയവിനിമയം തന്നെയാണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Thank you.